ഹായ് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മോർണിംഗ്. അപ്പോൾ ഒരു ചെറിയ റിവ്യൂ ആയിട്ട് വരുന്നു. ഇന്നലെ ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നലെ എന്താണ് നമ്മൾ കണ്ടത്? ഷാനവാസിൻ്റെ മിന്നുന്ന പെർഫോമൻസ്. ഷാനവാസ് വളരെ ഗംഭീരമായി തന്നെ പ്രാങ്ക് അല്ലെങ്കിൽ സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് കൊടുത്ത പോലെ തന്നെ ചെയ്തു. ഞാൻ നിങ്ങളോട് എൻ്റെ കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു, ബിഗ് ബോസ് നമുക്കൊരു കള്ളത്തരം ചെയ്യാൻ അല്ലെങ്കിൽ കള്ളം പറയുന്ന മത്സരം തരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത് ഗെയിമിലാണെങ്കിലും ടാസ്കിലാണെങ്കിലും ശരി, കള്ളത്തരത്തിനോ അല്ലെങ്കിൽ സൂത്രങ്ങളോ അല്ലെങ്കിൽ അടിച്ചു മാറ്റലുകളോ ഏത് രീതിയിലാണോ ബിഗ് ബോസ് തരുന്നത് അത് നമുക്ക് ചെയ്യാം. അത് നമ്മൾ ചെയ്തേ പറ്റൂ, നമുക്ക് അവിടെ നിൽക്കണ്ടേ. പക്ഷേ പർപ്പസീവായി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, അവിടെ കൂട്ടിയെടുപ്പിക്കുന്ന രീതിയിൽ അതിബുദ്ധിയും വക്രബുദ്ധിയൊക്കെ ഉപയോഗിച്ച് കളിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം ജനങ്ങളെ പറ്റിക്കാൻ, മറ്റേത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ജനങ്ങൾക്കറിയാം. പക്ഷെ നമ്മൾ അതിബുദ്ധി കാണിച്ചുകൊണ്ട് ജനങ്ങളെ പറ്റിച്ചാൽ ജനങ്ങൾ ഉറപ്പായും തിരിച്ച് പണി തരും എന്നുള്ളതിന് മാറ്റമൊന്നുമില്ല. എന്തായാലും ഷാനവാസ് ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചു. അവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ എടുത്ത് നോക്കാനുള്ളത്. ഷാനവാസിൻ്റെ അടുത്ത സുഹൃത്താണ് അനീഷ്. പക്ഷേ എന്തുകൊണ്ട് അനീഷിനെ ഷാനവാസ് സെലക്ട് ചെയ്തില്ല? പകരം കുറ്റം പറഞ്ഞിരുന്ന അക്ബറിന്, ഞാൻ വീണ്ടും അക്ബറിൻ്റെ പേര് പറയുമ്പോൾ അക്ബറിൻ്റെ PR എന്ന് വിചാരിക്കരുത്, അക്ബറിന് സ്പേസ് പോലും കൊടുക്കരുതെന്ന് ചിലരോട് ഷാനവാസ് പറഞ്ഞതിൽ ആ അക്ബറിനെ തന്നെ ഈ പ്രാങ്കിന് അല്ലെങ്കിൽ ഈ സീക്രട്ട് ടാസ്കിന് ആദ്യം വിളിച്ചിട്ട് അക്ബറിനോട് സത്യസന്ധമായി എല്ലാം പറഞ്ഞു. എന്തുകൊണ്ട്? അവിടെയാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ പറഞ്ഞത്, ഞാൻ ഷോയിൽ നിന്ന് മനസ്സിലാക്കിയതാണ് അക്ബറാണ് യഥാർത്ഥ വിശ്വസ്തൻ, അക്ബറിനെ വിശ്വസിക്കാം, അക്ബർ ചതിക്കില്ല, വാക്ക് പറഞ്ഞാൽ പാലിക്കും, സത്യസന്ധനാണ് എന്ന് ഷാനവാസിന് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇത് കഴിഞ്ഞ് നോമിനേഷൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് നോക്കാം, ആദിലയും നൂറയും വ്യക്തിപരമായി തന്നെ ശക്തമായി ഷാനവാസിനെതിരെ പറഞ്ഞു. അതേ അവർ തിരിച്ച് പുറത്തു പോകാതെ തിരിച്ചു വന്നിട്ട് ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സീനും നമ്മൾ കണ്ടു. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത് അല്ലേ? ഇനി അനീഷ് ആര്യനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അനീഷിനെ വ്യക്തമായി അറിയാം, ആര്യനാണ് ശക്തനായ എതിരാളി, ആര്യനാണ് മികച്ച performer, gamer, entertainer, active, energetic, എല്ലാവരുമായി കമ്പനി കൂടുന്ന ആൾ, പ്രതികരിക്കുന്ന ആൾ, എല്ലാ തരത്തിലും ഓവറോൾ ഓൾറൗണ്ടറായി ആര്യൻ തന്നെയാണ് മുന്നിൽ. അപ്പോൾ അനീഷിനറിയാം അനീഷിൻ്റെ എതിരാളി ആര്യനാണ്, എങ്ങനെ ആര്യൻ പുറത്തു പോകണം എന്നുള്ളത്. ഓക്കെ, അത് നല്ല കാര്യം. സ്വാഭാവികമായി വലിയ ശത്രു അല്ലെങ്കിൽ വലിയ എതിരാളികളെ പുറത്താക്കാൻ ചില ശ്രമിക്കും, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. പക്ഷേ അനീഷ് പെട്ടു എന്നുള്ളത് ഷാനവാസിനോട് ലാസ്റ്റ് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്തുകൊണ്ട് എന്നെ ആ പ്രാങ്കിൽ ചേർത്തില്ല, അല്ലെങ്കിൽ സീക്രട്ട് ടാസ്കിൽ എന്നെ ചേർത്തില്ല. കാരണം അനീഷിന് മനസ്സിലായി ആര്യനെ പറഞ്ഞത് തെറ്റായി പോയി എന്നുള്ള സംഭവം.
ചിന്തിക്കുക. Then കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു ന്യൂസ് കണ്ടു. ഒരു ഇൻ്റർവ്യൂവിൽ മുൻകാല വിജയികളിൽ, ബിഗ് ബോസ് വിജയികളിൽ ഒരാളിനോട് ചോദിച്ചു, താങ്കൾക്ക് PR ഉണ്ടോ എന്ന്. അപ്പോഴദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് കേട്ടു, പിന്നെ ഇപ്പോൾ പോയ എല്ലാവർക്കും PR ഉണ്ട്, PR വേണം, PR കൊണ്ടേ ബിഗ് ബോസിൽ പോകാവൂ, PR ഇല്ലാതെ പോകരുത് എന്ന് പറയുന്ന രീതി കേട്ടപ്പോൾ സത്യത്തിൽ എനിക്ക് തോന്നി, അദ്ദേഹം ബുദ്ധിമാനാണോ അതോ മണ്ടനാണോ അതോ മറ്റുള്ളവരെ മണ്ടനാക്കുകയാണോ? ഇതിന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഇതിന് രണ്ടിനും കേട്ടോ. പരീക്ഷ എഴുതാൻ വേണ്ടി നമ്മൾ പരീക്ഷാ ഹാളിൽ പോകുമ്പം കുറച്ചൊക്കെ പഠിച്ചിട്ട് പിന്നെ ഗൈഡും തുണ്ടും കൊണ്ടുപോയി പരീക്ഷ എഴുതുന്ന ഒരു മെത്തേഡ്. അങ്ങനെ പരീക്ഷ എഴുതി ഫസ്റ്റ് വാങ്ങുക. Then കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് പഠിച്ച് മനസ്സിലാക്കി പരീക്ഷ എഴുതി ഫസ്റ്റ് വാങ്ങുക. ഏതാണ് നീതിപൂർവമായിട്ടുള്ളത് എന്ന് ഞാൻ എക്സാമ്പിളോട് ഇട്ടപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. എന്തായാലും ചിന്തിക്കുക, കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട, നിങ്ങളുടേതായ വ്യൂസ് രേഖപ്പെടുത്തുക. പക്ഷെ ഒരു കാര്യം കൂടെ ഞാനിടുന്നു. യഥാർത്ഥത്തിൽ പലരും അക്ബറാണ് അതിനകത്തെ കുത്തിത്തിരിപ്പ് പാര എന്നൊക്കെ പറഞ്ഞുവെങ്കിൽ സത്യത്തിൽ ആ ബിഗ് ബോസ് സീസൺ 7-നകത്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കള്ളത്തരങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് വിടുന്നതും കൂട്ടിയടിപ്പിക്കുന്നതും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്നതും വക്രബുദ്ധിയും സൂത്രബുദ്ധിയുമൊക്കെയായി കംപ്ലീറ്റ് നടന്ന് പ്രവർത്തിക്കുന്ന വ്യക്തി ആരാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ? ക്ലൂസ് ഞാൻ തന്നാൽ നിങ്ങൾ പെട്ടെന്ന് പറയും, അതുകൊണ്ട് ക്ലൂ ഞാൻ തരുന്നില്ല. നിങ്ങൾ കണ്ടെത്തുന്നതും എനിക്ക് ബോധ്യപ്പെട്ടതും ശരി മാച്ച് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ഗെയിം ഷോ അല്ലേ, ഗെയിമായിട്ടെടുക്കൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും. I love you all. Thank you.